പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അമ്മേനെ കുട്ടിയില്ലേ, അപ്പം പ്ലേ സ്കൂളിൽ അവരോടൊക്കെ ഒത്തിരി നന്ദി പറയാനുണ്ട്. അവരെന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പലർക്കും ഉള്ളൊരു ഡൗട്ട് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ പഠിക്കുന്നത്, എവിടെയാണ് പഠിക്കുന്നത്, എത്ര ഇയർ കോഴ്സാണ്, പിന്നെ കുട്ടിയെ കൊണ്ട് എങ്ങനെ പഠിക്കാൻ പറ്റും, അങ്ങനെയൊക്കെ. അപ്പോൾ എല്ലാത്തിനും ഒരു മറുപടിയായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ ആദ്യം തന്നെ ഞാൻ എന്താ പഠിക്കുന്നതെന്ന് പറയാം. ഞാൻ പഠിക്കുന്നത് BSc മൈക്രോബയോളജിയാണ്. 4 ഇയർ കോഴ്സാണ്. ഞാൻ പഠിക്കുന്നത് കങ്ങഴ PGM കോളേജിലാണ് ഞാൻ പഠിക്കുന്നത്. കുട്ടിയില്ലേ, അപ്പം പ്ലേ സ്കൂളിൽ വിടണം, അല്ലെ അംഗനവാടി വിടണം, ആളെ വിട്ടിട്ട് എങ്ങനെ പഠിക്കാൻ പോവും, അങ്ങനെ എന്നെ നേരിട്ട് കാണുന്നവരിങ്ങനെ കുറച്ച് ഡൗട്ടൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടൊരു മറുപടിയായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ കുറച്ച് പേര് നേരിട്ട് കാണുമ്പോഴൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, കുഞ്ഞില്ലേ, പഠിക്കാൻ പോകാൻ തുടങ്ങിയോ, എങ്ങനെ പഠിക്കാൻ പറ്റുന്നുണ്ടോ, അപ്പോൾ കുഞ്ഞിനെ അംഗനവാടിയിലാണെങ്കിൽ അംഗനവാടി വിടണം, വിളിച്ചിട്ട് വരണം. അപ്പം എല്ലാവർക്കും നേരിട്ട് കാണുമ്പോൾ കുറച്ച് പേര് ഒരു ഡൗട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ്. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒരു മറുപടിയാണ്. അതിന് മുമ്പ് ഞാൻ എൻ്റെ കോളേജിനെ പറ്റി പറയാം. അതിനെപ്പറ്റി പറയാതെ എനിക്കിത് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന്, കാരണം ഒരു മെയിനായിട്ടുള്ളൊരു ഘടകമാണ്. ഞാനും തനുവിൻ്റെ അച്ഛനും കൂടെ കോളേജിൻ്റെ നമ്മളെടുക്കുന്ന കോഴ്സും പിന്നെ ആ ഒരു കോളേജ് എല്ലാം കൂടെ ഡീറ്റെയിൽ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി പോയതാണ്. അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടൊന്നും പോയതല്ല. അത് അഡ്മിഷൻ എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല, അവിടെ പോയി തിരക്കി. കാരണം തനുക്കുട്ടിയെ അംഗനവാടിയിലല്ലേ പ്ലേ സ്കൂളിലാക്കണമായിരുന്നു. തനുക്കുട്ടിയെ അംഗനവാടി വിട്ടാലും പ്ലേ സ്കൂളിൽ വിട്ടാലും 9:30, 9 മണി, 9:30, 3 മണി, 3:30 ആ ഒരു ടൈമിൽ എനിക്ക് തിരിച്ചു വന്ന് കൊണ്ടുവരണം. അമ്മയ്ക്കും ജോലിയുണ്ട്, ചേട്ടനും ജോലിയുണ്ട്. അപ്പം തനുവിൻ്റെ കാര്യത്തിലായിരുന്നു, തനുവിനെ ആര് പോയി കൂട്ടിക്കൊണ്ടുവരും, തനുവിനെ അംഗനവാടി കൊണ്ടുവരണം, ആ ഒരു കാര്യത്തിലായിരുന്നു ഭയങ്കര. അപ്പം എനിക്ക് ഇങ്ങനെ ചേട്ടൻ ഇങ്ങനെ പോവാം, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറയുമ്പോഴെല്ലാം എൻ്റെ ഒരു ഞാൻ ഇങ്ങനെ പിന്നെയും പുറകോട്ട് വലിയുമായിരുന്നു. കാരണം കുഞ്ഞിൻ്റെ കാര്യം, കുഞ്ഞിനെ ആര് പോയി വിളിച്ചിട്ട് വരും അംഗനവാടിയിൽ നിന്ന്, പിന്നെ കുഞ്ഞിനെ കൊണ്ട് വിടണം, വന്നു കഴിഞ്ഞ് ഫുഡൊക്കെ കൊടുക്കണം, അങ്ങ് ആകെപ്പാടെ എന്താ പഠിക്കാൻ പോകുന്നു ഓർത്തൊന്നുമല്ല പഠിക്കാൻ പോകാൻ പറ്റും. പിന്നെ എന്നോട് പറഞ്ഞു നമുക്ക് എന്തായാലും പോയി കോളേജിൽ പോയി ഒന്ന് അന്വേഷിക്കാം കോഴ്സും കാര്യങ്ങളുമൊക്കെ. അഡ്മിഷൻ എടുക്കാനായിട്ട് പോയതല്ല, കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ തിരക്കാനായിട്ട് ഞാനും തനുവിൻ്റെ അച്ഛനും കൂടെ പോയതാണ്. അവിടുത്തെ പ്രിൻസിപ്പലിനെ കണ്ടു, നമ്മൾ സംസാരിച്ചു. എന്താ എനിക്കറിയത്തില്ല, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, കാരണം നമ്മൾ തുടർന്ന് പഠിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പെട്ടെന്ന് കുഞ്ഞൊക്കെ ആയതുകൊണ്ട് നമുക്ക് പഠിക്കാൻ പറ്റിയില്ല. പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പഠനത്തിൻ്റെ വില, അതായത് പഠിക്കാൻ പറ്റുക എന്ന് പറയുന്നൊരു എന്താ പറയുക ഒരു അസറ്റാണ് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്.
ഏത് പ്രായത്തിലാണെന്ന് പറഞ്ഞാലും അന്ന് പഠിക്കാത്തതിൻ്റെ ഒരിത് നമുക്ക് മാരേജൊക്കെ കഴിഞ്ഞ് കുഞ്ഞും പ്രാരാബ്ദമൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ പഠിത്തത്തിൻ്റെ വില മനസ്സിലാക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു പഠിക്കണം, പക്ഷേ പഠിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ എന്താ പറയുക, ഒട്ടും ഓർത്തില്ല പഠിക്കാൻ പോകാൻ പറ്റും. അവിടെ ചെന്ന് പ്രിൻസിപ്പളിനെ കണ്ട് സംസാരിച്ചപ്പോൾ എനിക്ക് പകുതി ആശ്വാസമായി. എന്ന് വെച്ചാൽ പ്രിൻസിപ്പൾ പറഞ്ഞു കുഴപ്പമില്ല. അപ്പം ചേട്ടൻ പറഞ്ഞതുപോലെ ബേബിയുണ്ട്, കുഞ്ഞുണ്ട്, ആളെ അംഗനവാടി കൊണ്ട് വിട്ടിട്ട് തിരിച്ച് വിളിക്കാൻ പോകുന്നൊരു ടൈമുണ്ട്. എൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ 9:30 തൊട്ട് 3:30 വരെയാണ് എൻ്റെ ക്ലാസ്. അപ്പം തനക്കുട്ടിയെ എനിക്ക് ക്ലാസ്സിൽ 9:30-ക്ക് കയറണമെങ്കിൽ തനക്കുട്ടിയെ 9:30 ആകുമ്പോൾ തനക്കുട്ടിയും കൊണ്ട് വിടണം. അപ്പം ആളെ അരമണിക്കൂർ ലേറ്റാവും, രാവിലെയും വൈകിട്ടും ലേറ്റാവും. അപ്പം എനിക്ക് അവിടുന്ന് 3 മണിയാകുമ്പോൾ ഇറങ്ങിയാലേ തനക്കുട്ടിയെ 3:30-ക്ക് എനിക്ക് അംഗനവാടിയിൽ നിന്ന് വിളിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ വന്നപ്പോൾ പ്രിൻസിപ്പൾ സംബന്ധിച്ച് അത് കുഴപ്പമില്ല, നമ്മളിവിടുന്ന് മാക്സിമം സപ്പോർട്ട് തരാം, ഹാഫ് അവർ ക്ലാസ് അല്ലേ, പക്ഷേ വീട്ടിൽ പോയിരുന്ന് പഠിക്കണം, നോട്ടെല്ലാം എഴുതിയെടുക്കണം. അത്രയും വാക്ക് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അത്രയും ഒരു സപ്പോർട്ട് നമുക്ക് തന്നു. മാത്രമല്ല അവിടെ ടീച്ചേഴ്സൊക്കെ ആണെങ്കിലും പഠിപ്പിക്കുന്നത് നമുക്ക് നല്ലപോലെ മനസ്സിലാവും. നമുക്ക് മനസ്സിലായില്ലേ പിന്നെയും പിന്നെയും പഠിപ്പിക്കും. അതായത് പുതുതായിട്ട് വരുന്ന കുട്ടികളെ ഒന്നുകൂടെ കെയർ ചെയ്ത് അവരെ പിന്നെയും പിന്നെയും പറഞ്ഞ് മനസ്സിലാക്കി തരും. സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാൻ തോന്നും, കാരണം അതുപോലെ നല്ല അടിപൊളിയായിട്ട് അവർ പഠിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് തനിക്കുട്ടിയെ അംഗനവാടിയിലേക്ക് മാറ്റി, അമ്മ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അംഗനവാടിയിലേക്ക് മാറ്റി. അതാകുമ്പം അമ്മയുടെ അടുത്തേക്ക് ഞാനാക്കും, അമ്മ അംഗനവാടി വിടും. അപ്പം എനിക്ക് ക്ലാസ് മിസ്സാവുന്നില്ല. അങ്ങനെയായിരുന്നു. ഇപ്പം ഫുൾ അവർ ക്ലാസ്സിൽ ഞാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എൻ്റെ മനസ്സിൽ മൊത്തവും ആ ഒരു ചിന്തയായിരുന്നു, എന്ത് ചെയ്യും കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. പിന്നീട് എനിക്കൊരു കാര്യം മനസ്സിലായി എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഏതൊരു കാര്യവും ആത്മാർത്ഥതയോടെ ആഗ്രഹിച്ചാൽ എന്താ പറയുക, അതിന് വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി എന്താ പറയുക പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെ അപ്പോഴും കുഞ്ഞിൻ്റെ കാര്യമായിരുന്നു മുന്നേ വന്നത്, എന്ത് ചെയ്യും എന്ത് ചെയ്യും. നമ്മൾ ഇറങ്ങി തിരിക്കുവാണെങ്കിൽ ദൈവം എവിടെ നിന്നും നമുക്ക് വഴി കൊണ്ട് തരും. നമ്മൾ പക്ഷെ അതിന് വേണ്ടിയിട്ട് ഇറങ്ങണം. ഇത് പക്ഷേ ഞാൻ എൻ്റെ മനസ്സോട് ഞാൻ പോയതല്ല, കാരണം എൻ്റെ മനസ്സിൽ 101% ഞാൻ ഉറപ്പിച്ച് എനിക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോഴും ആളുടെ തനുവിൻ്റെ അച്ഛനാണ് എന്നെ കൊണ്ടുപോയി, നമുക്ക് നോക്കാം, പോയി നോക്കാം, അവിടെ പോയി തിരക്കി അഡ്മിഷൻ എടുക്കാൻ പറ്റി. എന്താ പറയുക, എനിക്കതൊക്കെ പറയുമ്പോൾ ഇച്ചിരി ഇമോഷണൽ ആവും, കാരണം ഞാൻ ഒത്തിരി ആഗ്രഹിച്ചൊരു കാര്യമാണ്. പിന്നെ ഉണ്ടായത് എന്താ പറയുക, പഠിക്കാൻ പോകുന്നു എന്നെല്ലാം ഏകദേശം റെഡി ആയി കഴിഞ്ഞാണ് എല്ലായിടത്തും പറഞ്ഞത്. കാരണം എനിക്കൊരു ഉറപ്പില്ലായിരുന്നു പഠിക്കാൻ പോകാൻ പറ്റുമെന്ന്. അങ്ങനെ ഒത്തിരി പേര് എന്നോട് എൻ്റെ ചാനലിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കോളേജിൽ പോകുന്നതിൻ്റെയൊക്കെ. എനിക്ക് ഒത്തിരി നന്ദി പറയാനുണ്ട്. ഒത്തിരി പേര് എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നോട് വന്ന് പറഞ്ഞു പഠിക്കാൻ പോകുന്നുണ്ടല്ലേ, നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഒത്തിരി സന്തോഷമായി. പിന്നെ കുറച്ച് വിഷമം എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുമല്ലോ. അപ്പം ഞാനിങ്ങനെ പഠിക്കാൻ പോകുന്ന കാര്യം അറിഞ്ഞിട്ടും എൻ്റെ അടുത്ത് ചോദിക്കാതെ ഒരു നല്ല വാക്ക് പോലും എൻ്റെ അടുത്ത് പറയാത്ത ഏറ്റവും അടുത്ത ബന്ധുക്കളുണ്ട്, ചേട്ടന്മാരുണ്ട്, ചേച്ചിമാരുണ്ട്, അടുത്ത റിലേറ്റീവ്സ്, അതായത് സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും ആങ്ങളുടെയൊക്കെ മക്കൾ.
എന്ന് വെച്ചാൽ നമ്മളെല്ലാം ഒരു, പക്ഷേ അവരൊരു വണ്ടി എടുത്താൽ അല്ലെങ്കിൽ അവർ പുതിയ അവർക്കൊരു ഒരിടത്ത് ജോലി കിട്ടി എന്നൊക്കെ കേൾക്കുമ്പോൾ ഞാൻ അവരെ എന്താ ചെയ്യുക, നല്ല കാര്യം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് ഒരിക്കലും ഞാൻ അവരെ കുറ്റപ്പെടുന്നില്ല, എൻ്റെ ഭാഗത്ത് തെറ്റാണ്. ഞാൻ തിരിച്ച് പ്രതീക്ഷിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഈ വിഷമം മൊത്തം കിട്ടുന്നത്. പറയുമെങ്കിൽ പറയട്ടെ, ഇല്ലെങ്കിൽ ഇല്ല, ആ ഒരു രീതിയിൽ പോരുന്ന പ്രശ്നമില്ല. അതെൻ്റെ ഒരു മെയിൻ പ്രശ്നമാണ്. ഇങ്ങനെ ഞാൻ പഠിക്കാൻ പോകുന്നൊക്കെ അറിഞ്ഞിട്ട് ഒന്ന് വിളിച്ചില്ലല്ലോ, കണ്ടിട്ട് ഞാൻ സ്റ്റാറ്റസ് ഇട്ടു, ചാനലിൽ വീഡിയോ ഇട്ടു. അവരറിയാണ്ടൊന്നുമല്ല, അവർ കാണുന്നുണ്ട് എൻ്റെ സ്റ്റാറ്റസ് വീഡിയോസ് എല്ലാം. നല്ല കാര്യം പഠിക്കാൻ പോകുന്നുണ്ടോ എന്നൊക്കെ എന്നുപോലും ഒരു വാക്ക് പറയാത്തിൽ എനിക്ക് സങ്കടമുണ്ട്. പിന്നെ എനിക്ക് എന്താ പറയുക, ഞാൻ റിയാലിറ്റിയിലോട്ട് വരുമ്പം എന്തിനാ അല്ലെ എന്തിനാ അങ്ങനെ പ്രതീക്ഷിക്കുന്നേ, എന്നാലും നമ്മൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും അവരെന്തെങ്കിലും ഒരു നല്ല ചെയ്താൽ നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഡെലിവറിയും കൂടെ കഴിഞ്ഞില്ലേ. അപ്പോൾ പഠിക്കാൻ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് എന്താ പറയുക, എനിക്ക് ഭയങ്കര മറവി. മാത്രമല്ല ഒരു 4 വർഷത്തെ ഗ്യാപ്പും വന്നു. അത് 4 വർഷത്തെ എനിക്കൊരു ഡെലിവറിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ വന്നു. പിന്നെ എന്നെ ചിന്ത എനിക്ക് പഠിക്കാൻ പറ്റും, എനിക്ക് ഭയങ്കര മെമ്മറി ലോസ് ഉണ്ട്. ആഫ്റ്റർ ഡെലിവറി കഴിഞ്ഞ് പിന്നെ എനിക്ക് ഭയങ്കര മറവി, എന്താ പറയുക അറിയത്തില്ല. നമ്മൾ ഇപ്പം എന്തെങ്കിലും പറയാൻ വന്നിട്ട് പറയാൻ വന്ന കാര്യം വരെ മറന്നു പോകും. ആ രീതിക്കുള്ളൊരു മറവി വരെയുണ്ട് എനിക്ക്. അപ്പം അതൊരു പ്രശ്നമായിരുന്നു. പക്ഷേ മിസ്മാരൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും നമ്മളെ. നമുക്കിഷ്ടമുള്ള രീതിയിൽ നമ്മൾ എന്താണോ മനസ്സിലാക്കിയത് മലയാളത്തിലോ ഇംഗ്ലീഷിലോ നമുക്ക് പറയാം അവരുടെ അടുത്ത്. അതായത് ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമുക്കതിൻ്റെ ആൻസറായിട്ട് ഇംഗ്ലീഷിൽ തന്നെ നമ്മൾ പഠിച്ച് തറവാക്കി പറയണമെന്നില്ല. നമ്മൾ എന്താണോ മനസ്സിലാക്കിയത് ഓൺ വേർഡ്സിൽ നമുക്കത് അവരുടെ അടുത്ത് പറയാം. പിന്നെ എന്താ പറയുക, എടുത്ത് പറയേണ്ട അവരെല്ലാവരും നല്ലപോലെ ഹെൽപ്പ് ചെയ്തു. അതെനിക്കത് പറയേണ്ടിരിക്കാൻ വയ്യ. ടീച്ചേഴ്സൊക്കെ നല്ലപോലെ ഹെൽപ്പ് ചെയ്തു പഠിക്കാനാണെങ്കിലും അങ്ങനെ. പിന്നെ ഒരു മറവിയുടെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ പഠിച്ചാലും അത്യാവശ്യം പഠിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് എന്താ ഓർത്ത് വെക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പഠിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് അമ്മയാണ്. അമ്മ മാത്രമല്ല, ചേട്ടൻ വീക്ക്ലിയാണ് വരുന്നത്. ശനിയാഴ്ച വരുന്നെങ്കിൽ ഞാൻ വൈകിട്ട് പഠിക്കാൻ ഇരിക്കുകയാണെങ്കിൽ തനുക്കുട്ടി വന്ന് അവൾ എന്താ പറയുക, ആളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ. കാരണം ഇത്രയും നാൾ അവൾ എൻ്റെ കൂടെ അല്ലേ, അംഗനവാടി വിട്ടു വന്നാൽ ഇനി ഞാൻ കോളേജ് വിട്ട് വന്ന് കുളിച്ച് കഴിച്ച് 7 മണിയാകുമ്പോൾ പഠിക്കാൻ കയറും. നോട്ട് കാര്യങ്ങൾ എഴുതും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അസൈൻമെൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ എഴുതും. അപ്പോൾ ആളെന്നെ ശല്യപ്പെടുത്താതിരിക്കാൻ അമ്മയാണ് മിക്കവാറും ആളെ എടുത്തിട്ട് പോയി കളിപ്പിക്കും, അമ്മയും അപ്പച്ചിയും കൂടെ ഒക്കെ. അപ്പം അതിനൊക്കെ അമ്മയോടും അപ്പച്ചിയോടും ചേട്ടനോടൊക്കെ ഞാൻ ഒത്തിരി നന്ദി പറയുന്നുണ്ട്. കാരണം അവരെന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അവരുടെ മാക്സിമം. കാരണം അമ്മയൊക്കെ ആണെങ്കിലും ജോലി കഴിഞ്ഞ് വന്നിട്ട് അവരൊരു റെസ്റ്റ് എടുക്കുക, അവരങ്ങനെ പോലും ഒരു റെസ്റ്റ് എടുക്കുന്നില്ല. അന്ന് എനിക്കൊന്ന് ഇരിക്കണം അങ്ങനെ പോലും എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടില്ല. അമ്മ വന്ന് ജോലി കഴിഞ്ഞ് വന്നു, അമ്മ ഇരുന്നു. അമ്മ എന്നിട്ട് ഞാൻ കയറുമ്പോൾ അമ്മ പിന്നെ കുഞ്ഞിനെ നോക്കുക, അവളോട് ഇരിക്കും, കളിക്കും. അമ്മയാണേലും അപ്പച്ചിയാണേലും കളിക്കും. എനിക്ക് അവരോടൊക്കെ ഒത്തിരി നന്ദി പറയുന്നുണ്ട്. അവരെന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പഠിച്ചോളാൻ പറയും. നോട്ടൊക്കെ ആണേലും ഇപ്പം ഇടയ്ക്കാണേലും എനിക്ക് ആ ഒരു കാര്യം പറയുമ്പോൾ ഞാൻ ഭയങ്കര എന്താ പറയുക, ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് എല്ലായിടത്തും ഒക്കെ ഇങ്ങനെ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അമ്മ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴാണേലും ക്ലാസ്സിന് പോകാൻ തനിക്കുട്ടിക്ക് ചിലപ്പോൾ പനി അങ്ങനത്തെ ഇഷ്യൂ ഒക്കെ വരുമ്പോൾ പറഞ്ഞാൽ പഠിക്കാൻ പൊക്കോ, നമ്മുടെ അടുത്ത് അങ്ങനെ ഇരുന്നില്ലേലും വേണ്ടില്ല, അങ്ങനെ ഒരു ചോദ്യം പൊക്കോ ഞാൻ ഇരുന്നോളാം, അമ്മ അമ്മയുടെ ജോലി കളഞ്ഞ് തനിക്കുട്ടിയെ നോക്കി ഇവിടെ ഇരുന്നിട്ടുണ്ട്, ഞാൻ ക്ലാസ്സിന് പോയിട്ടുണ്ട്. പിന്നെ വന്നു കഴിഞ്ഞിട്ടാണല്ലോ അമ്മയാണേലും അപ്പച്ചിയാണെങ്കിലും എന്താ പറയുക, അവരുടെ ജോലിയും പണിയെല്ലാം കഴിഞ്ഞ് വൈകിട്ട് റെസ്റ്റ് എടുക്കാനായിരിക്കുമല്ലോ അമ്മ ജോലിക്ക് പോകുന്നുണ്ട്. അവർ എക്സ്ട്രാ എഫേർട്ട് എടുത്ത് അവർ കുഞ്ഞിനെ നോക്കുന്നുണ്ടെന്ന് വെച്ചാൽ ആളുടെ കൂടെ ഇരിക്കണം. എന്നെ കാണാത്തതിൻ്റെ ഒരു പിണക്കും ദേഷ്യമൊക്കെ ഉണ്ട് ആൾക്ക്. കാരണം അത് അവളെ കുറ്റം പറയാൻ പറ്റത്തില്ല, ആളുടെ കൂടെ ഞാൻ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനെ. കാരണം എഴുതാനൊക്കെ ഒത്തിരി ഉണ്ട്. കാരണം എനിക്കൊന്ന് എല്ലാവരുടെ ഒപ്പം എത്തണമെങ്കിൽ തന്നെ എനിക്ക് കുറച്ച് സമയം വേണം. കാരണം ഡെലിവറിയൊക്കെ കഴിഞ്ഞു, എന്താ പ്രായത്തിനൊക്കെ കൂടുതൽ പ്രാരാബ്ദങ്ങൾ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ അവരുടെ ഒപ്പം എത്തണമെങ്കിൽ അവരെടുക്കുന്നേക്കാളും കുറച്ചൊരു എഫേർട്ട് ഞാൻ എടുത്താലേ എനിക്ക് പറ്റത്തുള്ളൂ. കാരണം നല്ല മറവിയൊക്കെയുണ്ട്. അങ്ങനെ എന്നെ അമ്മ ഇവിടെ ഉള്ളവരെല്ലാം എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചേട്ടൻ്റെ അമ്മ, ചേട്ടൻ വന്നു കഴിഞ്ഞാലും പഠിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും, നമ്മുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കും, പറഞ്ഞു തരും. പിന്നെ എന്താ പറയുക, എല്ലാവരോടും നന്ദി. അതിലുപരി ഞാൻ പഠിക്കാൻ പോകാന്നറിഞ്ഞപ്പോൾ എന്നെ എന്താ പറയുക, നല്ല കാര്യം ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ചു. എനിക്ക് ഒത്തിരി സന്തോഷമായി. നിങ്ങളെ ഒന്നും ഞാൻ മറന്നിട്ടില്ല. മാത്രമല്ല എനിക്ക് പഠിക്കാൻ പോകാൻ എന്താ പറയുക പല കാരണങ്ങളുണ്ടായിരുന്നു. ഞാൻ തന്നെ ഓരോന്ന് ചിന്തിച്ച് കൂട്ടി ഓരോ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പറ്റത്തില്ല അങ്ങനെ. ആ ഒരു മൊമെൻറ്റിൽ എന്നെ ഹെൽപ്പ് ചെയ്ത കുറേ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർ പറഞ്ഞാൽ ചുരുക്കം കുറച്ച് ആൾക്കാർ. അവരോടെല്ലാം ഞാൻ ഭയങ്കര താങ്ക്ഫുള്ളാണ്. ഞാൻ ഒരിക്കലും നിങ്ങളെ മറക്കത്തില്ല. പിന്നെന്താ, ഇതാണ് എൻ്റെ ഒരു ഇതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. കാരണം കുറച്ച് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുമ്പോൾ എല്ലാം പറയാമെന്ന് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ടൈം കിട്ടിയേ. പിന്നെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട് ഷോർട്സിലൊന്നും അങ്ങനെ കാണുന്നില്ല. ഇതാണ് കാര്യം, എനിക്ക് സമയം കിട്ടുന്നില്ല. ഞാൻ പോയിട്ട് വന്ന ആളെയും കൂട്ടി വരുമ്പോൾ തന്നെ കുളിച്ച് ഫുഡൊക്കെ കഴിക്കുമ്പോഴത്തേനും സമയം 5 മണിയൊക്കെ ആവും. ഇതിൻ്റെ ഇടയ്ക്ക് കോളേജിലോട്ട് പോകുന്ന ടൈമിലൊക്കെ ആയിരിക്കും വീഡിയോ ഒക്കെ എടുക്കുന്നത്. അതാണ് എനിക്കൊരു പ്രശ്നം വരുന്നത്. ഇങ്ങനെയാണ് ഷോർട്സ് എന്താ പറയുക ഇടാൻ പറ്റാത്തത്. എന്നാലും എനിക്ക് പറ്റുന്ന ടൈമിലൊക്കെ ഞാൻ വീഡിയോസ് ഇടാറുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, അപ്പം അതൊക്കെ പറഞ്ഞു. ഇനി സംശയമുള്ളവർ ചോദിച്ച് കുഴപ്പമില്ല. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.